നമസ്കാരം, ഈവനിംഗ് ബിസിനസ് ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ആണവോർജ രംഗത്ത് സ്വകാര്യ നിക്ഷേപത്തിന് അനുമതി നൽകുന്ന ശാന്തി ബിൽ ലോക്സഭയിൽ അവതരിപ്പിച്ചു. നിർമ്മാണം, എഞ്ചിനീയറിംഗ്, സപ്ലൈ ചെയിൻ ഓഹരികൾ നിക്ഷേപക റഡാറിലേക്ക്. ഇന്ത്യയും ഒമാനും സമഗ്ര സാമ്പത്തിക കരാറിൽ അടുത്ത ആഴ്ച ഒപ്പുവെച്ചേക്കും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മസ്കറ്റ് സന്ദർശന വേളയിലാകും കരാർ യാഥാർത്ഥ്യമാകുക. ബിറ്റ്കോയിൻ വീണ്ടും ഇടിഞ്ഞു. വില $90,000 താഴെയെത്തി. വിപണിയിൽ നിന്ന് തുടച്ചു നീക്കിയത് $130 Billion. രാജ്യത്തെ മൊത്തവില സൂചിക നെഗറ്റീവിൽ തുടരുന്നതായി കേന്ദ്ര സർക്കാർ കണക്കുകൾ. നെഗറ്റീവ് 0.32% ഉയർന്നത് പണപ്പെരുപ്പ പ്രവണതയിലെ മാറ്റത്തിന്റെ സൂചനയെന്ന് വിലയിരുത്തൽ. കേരളത്തിലേക്ക് കോടികളുടെ നിക്ഷേപവുമായി ജർമ്മനി. ജർമ്മനിയിലെ നെക്സ്റ്റ് ജെൻ സ്റ്റാർട്ടപ്പ് ഫാക്ടറി 9,000 കോടി രൂപയുടെ നിക്ഷേപം നടത്തും. ഇതിനായുള്ള ധാരണാപത്രം ഒപ്പിട്ടു. വിശദമായ വാർത്തകൾ നോക്കാം. ഇന്ത്യൻ ഓഹരി വിപണി ഇന്ന് നഷ്ടത്തിൽ അവസാനിച്ചിരിക്കുകയാണ്. സെൻസെക്സ് 54 പോയിന്റ് ഇടിഞ്ഞ് 85,213 ക്ലോസ് ചെയ്തു. നിഫ്റ്റി 19 പോയിന്റ് ഇടിഞ്ഞ് 26,027 ക്ലോസ് ചെയ്തു. വിശദാംശങ്ങളുമായി ന്യൂസ് ഡെസ്കിൽ നിന്നും നിഖിലാണ് ചേരുന്നത്. നിഖിൽ, ഏതൊക്കെ ഘടകങ്ങളാണ് ഇന്ന് വിപണിയെ നഷ്ടത്തിലേക്ക് നയിച്ചത്?
ഇന്നത്തെ ഒരു ക്ലോസിംഗ് നോക്കുകയാണെങ്കിൽ നിലവിലിപ്പോൾ നിഫ്റ്റിയെ സംബന്ധിച്ചിടത്തോളം പരിശോധിക്കുകയാണെങ്കിൽ ഒരു ഓപ്പണിംഗ് മുതൽ പരിശോധിക്കുകയാണെങ്കിൽ തന്നെ ഒട്ടും പോസിറ്റീവായിട്ടുള്ള ഒരു ടേക്ക് ഓവർ ഡാറ്റ ആയിരുന്നില്ല ലഭിച്ചിരുന്നത്. ഗ്ലോബൽ വിപണികളൊക്കെ തന്നെ പരിശോധിക്കുകയാണെങ്കിൽ US വിപണികൾ വലിയ രീതിയിലുള്ള ഒരു സെൽ ഓഫ് ആയിരുന്നു ഉണ്ടായിട്ടുണ്ടായത്. തന്നെ നാസ്ഡാക്ക് ഒക്കെ തന്നെ പരിശോധിക്കുകയാണെങ്കിൽ ടെക് ഹെവി വെയ്റ്റഡ് ആയിട്ടുള്ള സൂചികയിൽ വലിയ രീതിയിലുള്ള ഒരു ഇടിവ് തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ പരിശോധിക്കുകയാണെങ്കിൽ നിഫ്റ്റിയും ഒരു ഓപ്പൺ ചെയ്തിരുന്ന ഒരു സമയത്തൊക്കെ തന്നെ വലിയ രീതിയിലുള്ള ഒരു നെഗറ്റിവിറ്റി പ്രകടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഈ ഒരു ക്ലോസിങ്ങിനോട് അടുത്ത് വരുമ്പോൾ ഇപ്പോൾ കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത് വളരെ ഫ്ലാറ്റ് ടു നെഗറ്റീവ് ആയിട്ടുള്ള ഒരു ടോണാണ്. അതായത് 0.08% ഒരു ഇടിവ് മാത്രമാണ് നിഫ്റ്റി 50-ൽ ഉണ്ടായിരിക്കുന്നത്. അതായത് ഓപ്പണിങ്ങിലൊക്കെ തന്നെ ഏകദേശം 0.5% ഉണ്ടായിരുന്ന ആ ഒരു ഇടിവിൽ നിന്ന് ഒരു മാറ്റം ഉണ്ടായിരിക്കുന്നു. നിലവിലിപ്പോൾ പരിശോധിക്കുകയാണെങ്കിൽ 26,027 എന്ന് പറഞ്ഞൊരു നിരക്കിലാണ് ക്ലോസിംഗ് ഉണ്ടായിരിക്കുന്നത്. അതായത് 26,000 എന്ന് പറയുന്ന ഒരു ലെവലിന് മുകളിൽ ക്ലോസ് ചെയ്യാൻ വേണ്ടിയിട്ട് വിപണിക്ക് സാധിച്ചു എന്നുള്ളത് വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യമാണ് എന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. കൂടാതെ ഇന്നത്തെ ഒരു അഡ്വാൻസ് ആൻഡ് ഡിക്ലൈൻ റേഷ്യോ പരിശോധിക്കുകയാണെങ്കിൽ നിലവിലിപ്പോൾ 23 ഓഹരികൾ നേട്ടത്തിൽ ക്ലോസ് ചെയ്തപ്പോൾ 27 ഓഹരികളാണ് നിഫ്റ്റി 50-ൽ നിന്ന് ഒരു ഇടിവ് രേഖപ്പെടുത്തിയതായിട്ടും കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. നിഫ്റ്റി 50-ലെ ഓഹരികളുടെ ഒരു പ്രകടനം പരിശോധിക്കുകയാണെങ്കിൽ ഹിന്ദുസ്ഥാൻ യൂണിലിവറിനെ സംബന്ധിച്ചിടത്തോളം ഇന്നിപ്പോൾ ഏകദേശം 1.25% ഒരു നേട്ടം ഉണ്ടായിട്ടുണ്ടായിരുന്നു. ട്രെൻഡ് 1.25%-ത്തോളമുള്ളൊരു നേട്ടം. ടാറ്റ കൺസ്യൂമർ പ്രൊഡക്ട്സിലേക്ക് വരികയാണെങ്കിൽ 0.5% ഒരു നേട്ടം. ശ്രീറാം ഫിനാൻസ് ഏകദേശം 0.36% ഒരു നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ ഏഷ്യൻ പെയിന്റ്സ് 0.47% ഒരു നേട്ടം കൂടിയായിരുന്നു ഇന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്.
യെസ്, ഇന്ത്യൻ ഓഹരി വിപണി ഇന്ന് നഷ്ടത്തിൽ വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുകയാണ്. വിശദാംശങ്ങൾ നൽകിയത് നിഖിലാണ്. മറ്റ് പ്രധാനപ്പെട്ട വാർത്തകൾ നോക്കാം. ആണവോർജ്ജ രംഗത്ത് സ്വകാര്യ നിക്ഷേപത്തിന് അനുമതി നൽകുന്ന ശാന്തി ബിൽ ലോക്സഭയിൽ അവതരിപ്പിച്ചു. നിർമ്മാണം, എഞ്ചിനീയറിംഗ്, സപ്ലൈ ചെയിൻ ഓഹരികൾ നിക്ഷേപക റഡാറിലേക്ക്. ഇന്ധനം, വില നിർണയം, സുരക്ഷ തുടങ്ങിയ തന്ത്രപരമായ കാര്യങ്ങളിൽ പൂർണ്ണ നിയന്ത്രണം കേന്ദ്ര സർക്കാർ നിലനിർത്തുമെന്നാണ് ബിൽ വ്യക്തമാക്കുന്നത്. ഇതോടെ ആണവ നിലയങ്ങൾ നിർമ്മിക്കാനും ഉടമസ്ഥാവകാശം നേടാനും പ്രവർത്തിപ്പിക്കാനും സ്വകാര്യ കമ്പനികൾക്കും സംയുക്ത സംരംഭങ്ങൾക്കും ലൈസൻസിന് അപേക്ഷിക്കാം. ക്ലീൻ എനർജിയിലേക്കുള്ള പരിവർത്തനവും ഡാറ്റാ സെന്ററുകൾക്കും നൂതന നിർമ്മാണ യൂണിറ്റുകൾക്കും ആവശ്യമായ 24 മണിക്കൂർ വൈദ്യുതിയും ഉറപ്പാക്കി ദീർഘകാല ഊർജ്ജ സുരക്ഷ നേടാനാണ് ഈ നീക്കമെന്നും സർക്കാർ ലോക്സഭയിൽ വ്യക്തമാക്കി. അതേസമയം നേരത്തെ അദാനി ഗ്രൂപ്പ് ആണവോർജ്ജ രംഗത്ത് പ്രവർത്തിക്കാൻ താൽപര്യമുണ്ടെന്ന് അറിയിച്ചിരുന്നു. ബിൽ അവതരിപ്പിച്ച സ്ഥിതിക്ക് ഗ്രൂപ്പിന്റെ പ്രതികരണം കാത്തിരിക്കുകയാണ് നിക്ഷേപകർ. ആണവ നിലയങ്ങളുടെ നിർമ്മാണത്തിലും ഉപകരണ നിർമ്മാണത്തിലും വൈദഗ്ധ്യമുള്ള കമ്പനികൾക്കാണ് ഏറ്റവും വലിയ കരാറുകൾ ലഭിക്കാൻ സാധ്യത. ടർബൈനുകൾ, ജനറേറ്ററുകൾ, പവർ പ്ലാന്റ് ഉപകരണങ്ങൾ, ആണവ നിലയങ്ങൾ ഉൾപ്പെടെയുള്ള പവർ ജനറേഷൻ ഉപകരണങ്ങൾ നിർമ്മിക്കുന്ന ഭാരത് ഹെവി ഇലക്ട്രിക്കൽസ്, ആണവ നിലയങ്ങൾക്ക് വേണ്ട പ്രധാന ഉപകരണങ്ങൾ നിർമ്മിക്കുന്നതിൽ വൈദഗ്ധ്യമുള്ള ലാർസൺ ആൻഡ് ടർബോ അടക്കം വിപണിയുടെ റഡാറിലേക്കെത്തും. Tata Power, National Thermal Power Corporation, Adani Power, Walchand Nagar Industries, Power Finance Corporation, Rural Electrification Corporation എന്നിവയ്ക്കും നേട്ടമുണ്ടാകാമെന്നാണ് വിലയിരുത്തൽ. News desk, MyFin TV. Bitcoin വീണ്ടും ഇടിഞ്ഞു. വില $90,000 താഴെയെത്തി. വിപണിയിൽ നിന്ന് തുടച്ചു നീക്കിയത് $130 ബില്യൺ.
ക്രിപ്റ്റോ മാർക്കറ്റിൽ ഞെട്ടലുണ്ടാക്കിയ തകർച്ചയ്ക്ക് പിന്നിൽ സാങ്കേതികവും സാമ്പത്തികവുമായ ഘടകങ്ങളാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. ഒന്നാമത്തേത് ജപ്പാൻ കേന്ദ്ര ബാങ്ക് ഹോക്കിഷ് നയം സ്വീകരിക്കുമെന്ന സൂചനയാണെന്ന് ഡെൽറ്റ എക്സ്ചേഞ്ചിലെ റിയ സെഹ്ഗാൾ വ്യക്തമാക്കി. ഇതോടെ വിപണിയിൽ വലിയ വിൽപ്പന സമ്മർദ്ദമുണ്ടായി. 2024 മുതൽ ജപ്പാൻ കേന്ദ്ര ബാങ്ക് പലിശ നിരക്ക് വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുമ്പോഴെല്ലാം ബിറ്റ്കോയിൻ വിലയിൽ 20 മുതൽ 30% വരെ ഇടിവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇത് ആഗോള വിപണിയിൽ പണലഭ്യത കുറച്ചു. റിസ്ക് അസറ്റുകൾക്ക് ഭീഷണിയാവുകയും ചെയ്യുമെന്ന നിഗമനത്തിന് കാരണമായി. ഇതോടെ വെറും 24 മണിക്കൂറിനുള്ളിൽ 1,16,000-ത്തോളം ട്രേഡർമാർ പൊസിഷനുകൾ ലിക്വിഡേറ്റ് ചെയ്തതാണ് രണ്ടാമത്തെ കാരണം. മൊത്തം 295 മില്യണിലധികം നഷ്ടമാണ് ഇതിൽ നിന്നും ബിറ്റ്കോയിൻ ഉടമകൾക്കുണ്ടായത്. $90,000 എന്നത് ബിറ്റ്കോയിന്റെ ടെക്നിക്കൽ സപ്പോർട്ട് ലെവലായാണ് കണ്ടിരുന്നത്. എന്നാൽ ഈ ലെവൽ നിലനിർത്താൻ കഴിഞ്ഞില്ല. ഒപ്പം 92,000 മുതൽ 93,000 റേഞ്ച് തകർക്കാനാകാത്തതും ലാഭമെടുപ്പിന് വഴിയൊരുക്കി. നിലവിൽ ബിറ്റ്കോയിൻ 87,500-നും 91,000-നും ഇടയിൽ കൺസോളിഡേറ്റ് ചെയ്യുകയാണ്. ടെക്നിക്കൽ തലത്തിൽ ബെയറിഷ് ബയസ് എന്നാണ് ഈ ലെവലിനെ വിദഗ്ധർ വിശേഷിപ്പിക്കുന്നത്. ബിറ്റ്കോയിനിലെ ഈ ചാഞ്ചാട്ടം മറ്റ് പ്രധാന ക്രിപ്റ്റോ കറൻസികളിലും പ്രകടമായിരുന്നു. News desk, MyFin TV.
രാജ്യത്തെ മൊത്തവില സൂചിക നെഗറ്റീവിൽ തുടരുന്നതായി കേന്ദ്ര സർക്കാർ കണക്കുകൾ. നെഗറ്റീവ് 0.32 ശതമാനത്തിലേക്ക് ഉയർന്നത് പണപ്പെരുപ്പ പ്രവണതയിലെ മാറ്റത്തിന്റെ സൂചനയെന്ന് വിലയിരുത്തൽ.
ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയിൽ വിലയിടിവിന്റെ ശക്തി കുറയുന്നു എന്നതിന്റെ വ്യക്തമായ സൂചനയാണ് കേന്ദ്ര വാണിജ്യ മന്ത്രാലയം പുറത്തുവിട്ടത്. നവംബറിൽ വാർഷികാടിസ്ഥാനത്തിൽ കുറഞ്ഞത് മുൻവർഷത്തെ അപേക്ഷിച്ച് മൊത്തവില കുറവാണെന്ന് വ്യക്തമാക്കുന്നു. ഒക്ടോബറിലെ -1.21% മൊത്തവില പണപ്പെരുപ്പം. ഇതാണ് -0.32% ഉയർന്നത്. കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി കണ്ടുവരുന്ന സോഫ്റ്റ് ഇൻഫ്ലേഷണറി ട്രെൻഡിന്റെ തുടർച്ചയാണിത്. ഈ പ്രവണതയിലേക്ക് നയിച്ചത് പ്രാഥമിക ഉൽപ്പന്നങ്ങൾ, പ്രത്യേകിച്ചും ഭക്ഷ്യവസ്തുക്കളുടെ വില കുറയുന്നതിന്റെ വേഗത കുറഞ്ഞതാണ്. വിലയിടിവിന്റെ ഏറ്റവും മോശം ഘട്ടം കഴിഞ്ഞിരിക്കുന്നുവെന്നാണ് സാമ്പത്തിക വിദഗ്ധരും വിലയിരുത്തുന്നത്. അതായത് മൊത്തവിലയിലെ കുറവിന് ഏറ്റവും വലിയ കാരണമായ ഭക്ഷ്യവില ഇപ്പോഴും നെഗറ്റീവ് മേഖലയിൽ തുടരുന്നു. എങ്കിലും അതിന്റെ ഇടിവിന്റെ തീവ്രത കുറഞ്ഞിട്ടുണ്ട്. അതേസമയം ഭക്ഷ്യവസ്തുക്കൾ, മിനറൽ ഓയിലുകൾ, ക്രൂഡ്, പെട്രോളിയം, പ്രകൃതിവാതകം, അടിസ്ഥാന ലോഹങ്ങൾ, വൈദ്യുതി എന്നിവയുടെ വില ഇപ്പോഴും ഇടിവിൽ തന്നെയാണ്. പക്ഷേ വിലക്കുറവിന്റെ വേഗതയും കുറഞ്ഞു. ഉൽപാദന മേഖലയിലേക്ക് വന്നാൽ മെഷീനറികൾ, ഉപകരണങ്ങൾ ഒഴികെയുള്ള ലോഹ ഉൽപ്പന്നങ്ങൾ, കമ്പ്യൂട്ടർ, ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങൾ, രാസവസ്തുക്കൾ എന്നിവയുടെ വിലയിലും കുറവ് രേഖപ്പെടുത്തി. അതേസമയം ടെക്സ്റ്റൈൽസ്, ഇലക്ട്രിക്കൽ ഉപകരണങ്ങൾ, വസ്ത്രങ്ങൾ തുടങ്ങിയ ചില വിഭാഗങ്ങളിൽ വിലവർധനവുണ്ടായിട്ടുണ്ട്. News desk, MyFin TV.
രത്നാഭരണ മേഖല യുഎസിന്റെ താരിഫ് പ്രഹരത്തെ മറികടക്കാൻ തുടങ്ങിയെന്ന് റിപ്പോർട്ട്. നവംബറിൽ കയറ്റുമതി ഉയർന്നു. ഇന്തോ യുഎസ് ചർച്ചയിൽ പുരോഗതിയെന്ന് വാണിജ്യ സെക്രട്ടറി. US president Donald Trump ഏർപ്പെടുത്തിയ 50% താരിഫിന്റെ ആഘാതത്തിൽ നിന്ന് മേഖല പുറത്തു കടന്നു തുടങ്ങി. നവംബറിൽ രത്നാഭരണ കയറ്റുമതി മുൻവർഷത്തെ അപേക്ഷിച്ച് 19.64% വർദ്ധിച്ചു. 2.5 ബില്യൺ ഡോളറിന്റെ കയറ്റുമതിയാണ് നടന്നത്. കഴിഞ്ഞ വർഷം നവംബറിൽ 2.1 ബില്യൺ ആയിരുന്നു കയറ്റുമതി. ഹോങ്കോങ്, ചൈന, മിഡിൽ ഈസ്റ്റ് പോലുള്ള മറ്റു വിപണികളിൽ ഡിമാൻഡ് ശക്തമായി തിരികെ വന്നതാണ് ഈ മുന്നേറ്റത്തിന് കാരണം. ഈ പുതിയ ഓർഡറുകൾ US വിപണിയിലെ നഷ്ടത്തെ മറികടക്കാൻ സഹായിക്കുന്നുവെന്നും റിപ്പോർട്ടുകൾ വ്യക്തമാക്കി. അതേസമയം ഇതൊരു താൽക്കാലികാശ്വാസം മാത്രമാണോ അതോ ഇന്ത്യൻ കയറ്റുമതി വിപണിയിൽ സംഭവിച്ച സ്ഥിരതയുള്ള മാറ്റമാണോ എന്ന് പറയാൻ സമയമായിട്ടില്ലെന്നാണ് കെയറെഡ്ജ് റിപ്പോർട്ട് ചെയ്യുന്നത്. എന്നാൽ നിലവിൽ അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്യുന്ന ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് 50% വരെ താരിഫ് നേരിടേണ്ടി വരുന്നു. ഇത് നമ്മുടെ ഉൽപ്പന്നങ്ങളുടെ മത്സരശേഷി ഗണ്യമായി കുറയ്ക്കുന്നതായും വാണിജ്യ സെക്രട്ടറി രാകേഷ് അഗർവാൾ അറിയിച്ചു. യുഎസുമായുള്ള വ്യാപാര കരാർ യാഥാർത്ഥ്യമായാൽ മാത്രമേ താരിഫ് സമ്മർദ്ദത്തിൽ നിന്ന് ശാശ്വതമായ ആശ്വാസം ലഭിക്കൂവെന്നും അദ്ദേഹം വ്യക്തമാക്കി. യുഎസുമായുള്ള ചർച്ചകൾ പോസിറ്റീവായി തുടരുകയാണ്. ഇരു രാജ്യങ്ങൾക്കും പരസ്പരം സ്വീകാര്യമായ പരിഹാരം കണ്ടെത്താനാണ് ശ്രമമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. News desk, MyFin TV. Kerala വാർത്തകൾ നോക്കാം. കേരളത്തിലേക്ക് കോടികളുടെ നിക്ഷേപവുമായി ജർമ്മനി. ജർമ്മനിയിലെ 5 സർവകലാശാലകളുടെ കൂട്ടായ്മയായ നെക്സ്റ്റ് ജെൻ സ്റ്റാർട്ടപ്പ് ഫാക്ടറി 9,000 കോടി രൂപയുടെ നിക്ഷേപം നടത്തും. ഇതിനായുള്ള ധാരണാപത്രം കോവളത്ത് നടന്ന ഹഡിൽ ഗ്ലോബലിൽ വെച്ച് കേരള സ്റ്റാർട്ടപ്പ് മിഷനുമായി ഒപ്പിട്ടു.
ആറാഴ്ച മുൻപ് ജർമ്മനിയിൽ നിന്ന് 27 നിക്ഷേപകരുടെ ഒരു സംഘം കേരളം സന്ദർശിച്ചിരുന്നു. ഇവരുമായി നടത്തിയ ചർച്ചകളുടെ ഫലമായിട്ടാണ് 9,000 കോടിയുടെ നിക്ഷേപം എത്തുന്നത്. അതിനൂതനമായ സാങ്കേതികവിദ്യയിൽ അധിഷ്ഠിതമായ ഡീപ് ടെക് കമ്പനികളെ പ്രോത്സാഹിപ്പിക്കാനാണ് പദ്ധതി ലക്ഷ്യമിടുന്നത്. പദ്ധതിയുമായി ബന്ധപ്പെട്ട കരാർ കേരള അക്കാദമി ഫോർ സ്കിൽസ് എക്സലൻസും കേരള സ്റ്റാർട്ടപ്പ് മിഷനും ഒപ്പുവെച്ചു. സംസ്ഥാനത്ത് 300 പുതിയ ഡീപ് ടെക് സ്റ്റാർട്ടപ്പുകൾ ആരംഭിക്കാൻ പദ്ധതി സഹായകരമാകും. തൊഴിൽ മന്ത്രിയും ധനകാര്യമന്ത്രിയും ഉദ്യോഗസ്ഥരുമടങ്ങുന്ന സംഘം നിക്ഷേപകരുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ കേരളത്തിലെ തൊഴിൽ സാഹചര്യങ്ങളെക്കുറിച്ച് വ്യക്തമാക്കുകയും പൂർണ്ണ പിന്തുണ ഉറപ്പാക്കുകയും ചെയ്തിരുന്നു. ആ ചർച്ചകളുടെ തുടർച്ചയായാണ് ഇപ്പോൾ വൻ നിക്ഷേപം കേരളത്തിലേക്ക് എത്തുന്നത്. കോവളത്ത് നടന്ന ചടങ്ങിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ, മന്ത്രി വി ശിവൻകുട്ടി, നടൻ നിവിൻ പോളി, സ്റ്റാർട്ടപ്പ് മിഷൻ CEO Anoop Ambika, German പ്രതിനിധികളായ Thomas Newman, Rubina Sen Brewer, Bernard Grigor തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kochi.
ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ. സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ വർധന. ഗ്രാമിന് 135 രൂപയും പവന് 1080 രൂപയുമാണ് കൂടിയത്. ഇതോടെ സ്വർണം ഗ്രാമിന് 12,410 രൂപയിലും പവന് 99,280 രൂപയിലുമാണ് വ്യാപാരം. 18 കാരറ്റ് സ്വർണ്ണവിലയിലും വർധന രേഖപ്പെടുത്തി. ഗ്രാമിന് 110 രൂപ കൂടി 10,205 രൂപയായി. വെള്ളിവിലയിലും വർധനവുണ്ട്. ഗ്രാമിന് 3 രൂപ ഉയർന്ന് 198 രൂപയിലെത്തി. പ്രധാന വാർത്തകൾ വീണ്ടും. ആണവോർജ രംഗത്ത് സ്വകാര്യ നിക്ഷേപത്തിന് അനുമതി നൽകുന്ന ശാന്തി ബിൽ ലോക്സഭയിൽ അവതരിപ്പിച്ചു. നിർമ്മാണം, എഞ്ചിനീയറിംഗ്, സപ്ലൈ ചെയിൻ ഓഹരികൾ നിക്ഷേപക റഡാറിലേക്ക്. ഇന്ത്യയും ഒമാനും സമഗ്ര സാമ്പത്തിക കരാറിൽ അടുത്തയാഴ്ച ഒപ്പുവച്ചേക്കും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മസ്കറ്റ് സന്ദർശന വേളയിലാകും കരാർ യാഥാർത്ഥ്യമാകുക. ബിറ്റ്കോയിൻ വീണ്ടും ഇടിഞ്ഞു. വില $90,000 താഴെയെത്തി. വിപണിയിൽ നിന്ന് തുടച്ചു നീക്കിയത് $130 Billion. രാജ്യത്തെ മൊത്തവില സൂചിക നെഗറ്റീവിൽ തുടരുന്നതായി കേന്ദ്ര സർക്കാർ കണക്കുകൾ. നെഗറ്റീവ് 0.32% ഉയർന്നത് പണപ്പെരുപ്പ പ്രവണതയിലെ മാറ്റത്തിന്റെ സൂചനയെന്ന് വിലയിരുത്തൽ. കേരളത്തിലേക്ക് കോടികളുടെ നിക്ഷേപവുമായി ജർമ്മനി. ജർമ്മനിയിലെ നെക്സ്റ്റ് ജെൻ സ്റ്റാർട്ടപ്പ് ഫാക്ടറി 9,000 കോടി രൂപയുടെ നിക്ഷേപം നടത്തും. ഇതിനായുള്ള ധാരണാപത്രം ഒപ്പിട്ടു. ഇതോടെ ഈവനിംഗ് ബിസിനസ് ന്യൂസ് സമാപിക്കുന്നു. നമസ്കാരം.